ഇന്ത്യയിൽ നിന്ന് മറ്റൊരു രാജ്യത്തേക്ക് പോകാൻ പാസ്പോർട്ട് ആവശ്യമാണെന്ന് നമുക്കറിയാം. അത് ഏത് രാജ്യത്തിൻ്റെ കാര്യമെടുത്താലും അങ്ങനെ തന്നെ. പുറത്തു പോകേണ്ട ആവശ്യമുള്ളവരും ഭാവിയിൽ പോകാൻ സാധ്യതയുള്ളവരും പാസ്പോർട്ട് എടുത്തു വെക്കാറുമുണ്ട്. എന്നാൽ നമ്മുടെ ഇന്ത്യയിൽ നിന്ന് നമുക്ക് പാസ്പോർട്ടില്ലാതെ പോകാൻ കഴിയുന്ന രാജ്യങ്ങളുണ്ടോ? ഉത്തരം ഉണ്ട് എന്നാണ്. ഇന്ത്യയിലെ വോട്ടർ ID card പോലുള്ള തിരിച്ചറിയൽ രേഖകൾ ഉപയോഗിച്ച് നമുക്ക് യാത്ര ചെയ്യാൻ കഴിയുന്ന ചില രാജ്യങ്ങളുണ്ട്. നേപ്പാൾ, ഇന്ത്യയുടെ അയൽ രാജ്യം. ഇവിടെ നിങ്ങൾക്ക് പോകാൻ പാസ്പോർട്ടിൻ്റെ ആവശ്യമില്ല. ഇന്ത്യൻ ഇലക്ഷൻ കമ്മീഷൻ നിങ്ങൾക്ക് അനുവദിച്ച ഒറിജിനൽ ഇന്ത്യൻ വോട്ടർ ID അഥവാ തിരിച്ചറിയൽ കാർഡ് അല്ലെങ്കിൽ ആധാർ കാർഡ് ഉപയോഗിച്ച് നിങ്ങൾക്ക് നേപ്പാളിലേക്ക് യാത്ര ചെയ്യാം. അതുമല്ല, തിരിച്ചറിയൽ രേഖയായി പാസ്പോർട്ടുള്ളവർക്ക് അതും ഉപയോഗിക്കാം. അതുപോലെ നേപ്പാളിലെ ഇന്ത്യൻ എംബസി പതിച്ചു നൽകിയ തിരിച്ചറിയൽ കാർഡുണ്ടെങ്കിലും മതി. മാത്രമല്ല, നേപ്പാളിലെ ചില സ്ഥാപനങ്ങളിൽ ഇന്ത്യൻ രൂപ സ്വീകരിക്കുകയും ചെയ്യും. എന്നാൽ ഇത് 100 രൂപ വരെയുള്ള കറൻസികൾക്ക് മാത്രമാണ് ബാധകം. ഇതിന് മുകളിലുള്ള കറൻസികൾ നേപ്പാളിൽ സ്വീകരിക്കില്ല. അതുപോലെ നിങ്ങൾക്ക് നേപ്പാളിലെ ബാങ്കുകൾ, ഹോട്ടലുകൾ, അതുപോലെ ചില ലൈസൻസ്ഡ് ആയിട്ടുള്ള മണി ചേഞ്ചേഴ്സ് തുടങ്ങിയ സ്ഥാപനങ്ങളിൽ നിന്ന് ഇന്ത്യൻ രൂപ അവിടുത്തെ കറൻസിയായ നേപ്പാളി റുപ്പിയിലേക്ക് എക്സ്ചേഞ്ച് ചെയ്യാനും കഴിയും. ഭൂട്ടാൻ, ഇന്ത്യയുടെ മറ്റൊരു അയൽരാജ്യം. ഇവിടെയും നിങ്ങൾക്ക് നേപ്പാളിലെ പോലെ തന്നെ ഇന്ത്യൻ ഗവൺമെൻറ് അംഗീകരിച്ച തിരിച്ചറിയൽ കാർഡ് ഉപയോഗിച്ച് സന്ദർശിക്കാവുന്നതാണ്. ഇവ രണ്ടുമാണ് നിലവിൽ നമുക്ക് പാസ്പോർട്ടില്ലാതെ സഞ്ചരിക്കാൻ കഴിയുന്ന രാജ്യങ്ങൾ. ഈ വീഡിയോ ചെയ്യുന്നത് വരെയുള്ള ഏറ്റവും പുതിയ വിവരമനുസരിച്ച് ഒരു ഇന്ത്യൻ പൗരന് 57ഓളം രാജ്യങ്ങളിൽ ഫ്രീ വിസയോടുകൂടി സഞ്ചരിക്കാൻ സാധിക്കും. ഇതിൽ നേപ്പാൾ, ഭൂട്ടാൻ, മാൽഡീവ്സ്, മൗറീഷ്യസ്, സൈബീരിയ തുടങ്ങിയ പോപ്പുലറായ രാജ്യങ്ങളും ഉൾപ്പെടും. പൗരന്മാർക്ക് മറ്റ് രാജ്യങ്ങളിലേക്കുള്ള free visa നൽകുന്നതിൽ മുന്നിലുള്ള രാജ്യം സിംഗപ്പൂരാണ്. ഇവിടെയുള്ള ഒരു പൗരന് 195ഓളം രാജ്യങ്ങളിൽ ഫ്രീ വിസയിൽ സഞ്ചരിക്കാം. രണ്ടാമത് ജപ്പാൻ, 193 രാജ്യങ്ങൾ. അപ്പോൾ ലോകത്തിലെ ഏറ്റവും ശക്തമായ പാസ്പോർട്ടുള്ള രാജ്യം സിംഗപ്പൂരാണ്. രണ്ടാമത് ജപ്പാനും. 2025-ലെ ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സ് അനുസരിച്ച് വേൾഡ് പാസ്പോർട്ട് റാങ്കിങ്ങിൽ ഇന്ത്യ 85-ാമതാണ്. ഈ ഇൻഡെക്സ് അനുസരിച്ച് നമുക്ക് നേരത്തെ പറഞ്ഞതുപോലെ 57ഓളം രാജ്യങ്ങളിൽ ഫ്രീ വിസയിൽ സഞ്ചരിക്കാൻ സാധിക്കും.